കേരള ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് പോലീസ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിരാവിലെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതെന്നും നടപടി കാടത്തവും ജനാധിപത്യ കേരളത്തിന് അപമാനവുമാണെന്ന് D C C general secretary V T Sibi പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ചടയമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം സി റോഡ് ഉപരോധിച്ചു. ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു സിബി.
പിണറായി വിജയനും പിണറായി വിജയന്റെ പോലീസും ശ്രമിച്ചാൽ ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടി ഇനിയും ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം.
യൂത്ത് കോൺഗ്രസിന്റെ റോഡ് ഉപരോധത്തെ തുടർന്ന് അരമണിക്കൂറോളം പാതയിൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും ഉപരോധം അവസാനിപ്പിക്കുവാൻ തയ്യാറായില്ല. തുടർന്ന് കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ചടയമംഗലം അസംബ്ലി പ്രസിഡന്റ് മാഹിൻ പുത്തയം അധ്യക്ഷത വഹിച്ചു. K S U youth Congress നേതാക്കളായ ലിവിൻ വേങ്ങൂർ, അനീസ് എം എസ്, അബീഷ് കൃഷ്ണൻ, A R Riyas, Sudheer Khan Thalavaramba, Arun Chithara, Jithin Parakode, A K Naseeb Rahman, Sibin Nilamel, Anshad Puthayam, Ananthakrishnan എന്നിവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, ചടയമംഗലം.